മക്കളും പെൺകുട്ടികളാണ്. എല്ലാ പെൺകുട്ടികളും, പ്രസവിക്കുന്ന മക്കളൊക്കെ പെൺകുട്ടികൾ. അഞ്ചാമത്തെ പ്രാവശ്യം എന്റെ ഭാര്യ ഗർഭിണിയായപ്പോൾ ഞാൻ കക്കടിപ്പുറത്തിന്റെ അടുത്തേക്ക് പോയി. അന്ന് ഉണ്ടായിരുന്ന ഒരു മഹാനറാണ് കക്കടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ എന്ന പേരിൽ അറിയപ്പെടുന്നവർ. അവിടെ അടുക്കലേക്ക് പോയിട്ട് പറഞ്ഞു, എനിക്ക് ഒരു ആൺകുട്ടി വേണം, എന്റെ ഭാര്യ ഗർഭിണിയാണ്, എന്റെ നാല് മക്കളും പെൺകുട്ടികളാണ്, ഇതൊന്ന് ആണാകണം. അപ്പോ കക്കടിപ്പുറം അവർ ചോദിച്ചു പോലെ അയാളോട്, ഇപ്പൊ എത്ര മാസമായി? അയാൾ പറഞ്ഞു, നാല് മാസം കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ മാസമാണ്. നമ്മളെ കഴിവിൽപ്പെട്ടതല്ല ഇത്. അഞ്ചു മാസത്തിലേക്ക് എത്തിയാൽ ആണും പെണ്ണും എല്ലാം കഴിഞ്ഞു. ഇത് എനിക്ക് ഇനി ഇതിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ന് ചെയ്യാൻ കഴിയുന്ന ഒരാള് അത് മടവൂർ ശൈഖാണ്. നിങ്ങൾ മടവൂറിന്റെ അടുത്തേക്ക് പോയിട്ട് കാര്യം പറയുക. കാരണം ആണാക്കി പെണ്ണാക്കി കഴിഞ്ഞു, ഇനി അതിനാണാക്കണം. ഗർഭശി ഗർഭസ്ഥ ശിശുവിനെ പെൺകുഞ്ഞായിട്ട് രൂപാന്തരം പെണ്ണ ഗർഭ ഗർഭസ്ഥ ശിശുവിനെ ആണായിട്ട് ഗർഭാശയത്തിന്റെ ഉള്ളിലൂടെ രൂപമാറ്റം വരുത്തണം. അത് എനിക്ക് സാധ്യമല്ല. അത് സാധ്യമാകുന്ന ഒരേ ഒരു ആള് ഇന്നുള്ളത് അത് ബഹുമാനപ്പെട്ട മടവൂർ ശൈഖ് അവറുകളാണ്. സി എം മടവൂരിന്റെ അടുക്കലേക്ക് പോയിട്ട് ഇക്കാര്യം പറയണം. എന്നിട്ട് ഈ പാവപ്പെട്ട സഹോദരൻ കക്കടിപ്പുറത്തുനിന്ന് തിരിച്ചിട്ട് സി എം മടവൂരിന്റെ അടുക്കലേക്ക് പോയി. ആ അയാളെ കാണുന്ന സമയത്ത് തന്നെ സി എം ചിരിച്ചിട്ട് ചോദിക്കുന്ന പോൽ, ആ കക്കടിപ്പുറത്തിന്റെ അടുത്ത് അടുത്തുനിന്ന് വരുന്ന ആളല്ലേ, എന്താ കാര്യം? അല്ല, എന്റെ ഭാര്യ പ്രസവിച്ചത് നാലും പെൺമക്കളാണ്, ഇതൊന്ന് എനിക്ക് ആണായി കിട്ടണം. അത് പറയാൻ വേണ്ടി ഞാൻ കക്കടിപ്പുറത്തിന്റെ അടുത്ത് പോയതാണ്. കക്കടിപ്പുറം എന്ത് പറഞ്ഞു? ആണും പെണ്ണും സംഭവിച്ചു കഴിഞ്ഞു, എന്നെ കൊണ്ട് സാധ്യമല്ല എന്ന് പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു? നിങ്ങളുടെ അടുക്കലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ അടുക്കലേക്ക് വരാൻ പറഞ്ഞു, എന്നാൽ ഞാനതിനാണാക്കി. മഹാനായ സി എം വലിയുള്ളാഹി തങ്ങളവറുകൾ ആ പെണ്ണായിരുന്ന ഗർഭസ്ഥ ശിശുവിനെ ആണാക്കിയിട്ട് മാറ്റം വരുത്തി. എന്നിട്ട് അയാൾ പറയുന്നത് ആ ആൺകുട്ടിയാണ് തങ്ങളിത് പോയത്. സ്വന്തം പിതാവ് പറഞ്ഞ സംഭവമാണ്. സഹോദരങ്ങൾ, അതാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, രണ്ട് വീഡിയോ നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് കാണുക, കൃത്യമായി കേൾക്കുക. രണ്ടും രണ്ടും ഒരേ കറാമത്താണ്. പക്ഷേ രണ്ട് മുസ്ലിയാക്കന്മാർ രണ്ട് രൂപത്തിലാണ് ഇത് പറയുന്നത്. ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, ഇവരെ കയ്യിലുള്ള കറാമത്തിന്റെ കോലം ഇതിങ്ങനെയാണ്, അതിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. കഥയിൽ ചോദ്യമില്ല, ചോദിക്കരുത്. കാരണം ചോദിച്ചാൽ കുരുത്തക്കേട് തട്ടിപ്പോകും. ഇതാണ് സമസ്തക്കാരെ കയ്യിലുള്ളത്. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിങ്ങനെ കുറെ സംശയമൊക്കെ ചോദിച്ചിരുന്നു, അപ്പോൾ കുരുത്തക്കേട് തട്ടിന്നാ പറയുള്ളൂ. ഇവർ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു തരൂല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് രണ്ടും കൃത്യമായിട്ട് നിങ്ങൾ കാണണം. അതായത് വെച്ചാൽ ആദ്യത്തെ മുസ്ലിം എന്താ പറഞ്ഞതെന്നറിയോ? പ്രസവം അഞ്ചാമത്തെ വട്ടോ, അത് നാല് പെൺകുട്ടികളായി അഞ്ചാമത്തെ പ്രസവം ആണാക്കി കിട്ടാൻ വേണ്ടിയിട്ട് കക്കിടിപ്പുറം മുസ്ലിയാരുടെ അടുത്തേക്ക് പോയി. അപ്പൊ കക്കിടിപ്പുറം മുസ്ലിയാർ പറഞ്ഞു, ഇത് ആണും പെണ്ണൊക്കെ ഉറച്ചു പോലെ, ഇനിയിപ്പോ ആണാണ് ഇത് പെണ്ണാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി മാറ്റാൻ പറ്റൂല, അത് അത് സ്ഥിരപ്പെട്ട് കഴിഞ്ഞു, ഇനിയിപ്പോ എനിക്ക് പറ്റൂല, ഇനിയിപ്പോ ഗൈനക്കോളജിയുടെ എം ഡി പാസ്സായ വേറെ ആളുണ്ട്, അങ്ങോട്ട് പോയിക്കോളി. അതാരാണ്? നമ്മുടെ സി എം മടവൂര്.
അപ്പൊ സി എം മടവൂരിന്റെ അടുത്ത് പോയിട്ട് ഈ പരാതി പറഞ്ഞു, ഇങ്ങനെ നാല് പ്രസവം കഴിഞ്ഞു, അഞ്ചാമത്തെ വട്ടാണ് ഇപ്പോൾ ഈ ഗർഭമായത്, അപ്പൊ ഈ നമുക്ക് എനിക്കൊരു ആൺകുട്ടി വേണം എന്ന് പറഞ്ഞപ്പോ ആണാക്കിയിരിക്കുന്നു എന്ന് ആര് പറഞ്ഞു? നമ്മുടെ എം ഡി ഗൈനക്കോളജി പറഞ്ഞു, ആണാക്കിയിരിക്കുന്നു. കാരണം വെച്ചാല് ഇവർക്ക് അങ്ങനെയാണ്, ആണിനെ പെണ്ണാക്കുക, പെണ്ണിനെ ആണാക്കുക, മരിച്ചവരെ എഴുന്നേൽപ്പിക്കുക, എഴുന്നേറ്റവരെ മരിപ്പിക്കുക, അതേപോലെ തന്നെ ആ ഇവർക്ക് തിന്നാൻ കൊടുത്തില്ലെങ്കിലോ ഇവർ ക്രൂരന്മാരായി അവരെ അക്കന്മാരായിട്ട് മാറുക. ഇതൊക്കെ അവരെ അക്കന്മാരെ കോലം തന്നെയാണ്. ഇവർക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആരും ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ ഔലിയ ക്രൂരനായിട്ട് മാറും. വലിയ അതാപാണ് പിന്നെ ഔലിയ ഔലിയ പിന്നെ ചെയ്യുന്നത്. ഈ മാലകളിലൊക്കെ അത് തന്നെയാണ് പറയുന്നത്. ഇപ്പൊ സി എമ്മിന്റെ കാര്യം എടുത്താലും അങ്ങനെ തന്നെയാണ്. ക്രൂരനായ ചില ഘട്ടത്തിലൊക്കെ ആള് ക്രൂരത കാണിക്കുകയും ചെയ്യും. ആ ചായക്കടയൊക്കെ തീയിട്ട് പിന്നെ വിഷയമുണ്ട്, ചായ കുടിച്ചിട്ട് പൈസ കൊടുക്കാണ്ട് ഇറങ്ങി പോന്നിട്ട് ഏ ചെയ്ത പണി തന്നെ അതൊരു ഒരു തെമ്മാടിത്തരാണ്. കാരണം ഔലിയാന്നും പറഞ്ഞിട്ട് പിന്നെ പൈസ കൊടുക്കാണ്ട് ആരും ഇറങ്ങിപ്പോവോ? എന്നിട്ട് പിന്നെ പൈസ ചോദിച്ചതിൻ്റെ പേരിൽ ആ ചായക്കട കത്തിച്ച് കത്തിച്ച് തീയിട്ടു എന്നൊക്കെ പറയാം. അപ്പോൾ ഇവര് ഇവർക്ക് ഇങ്ങനെയുള്ള കഴിവൊക്കെ ഉണ്ട്. ആണ് പെണ്ണാക്കുക, പെണ്ണിനെ ആണാക്കുക, ഇവര് വേണ്ടാന്ന് പറഞ്ഞാൽ കുട്ടിനെ കൊടുക്കൂല, കൊടുക്കുക റബ്ബേ എന്ന് പറഞ്ഞാൽ അപ്പോൾ വരി വരിയായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. ഇതൊക്കെ ഇങ്ങനെ കുറെ കെട്ടുകഥകൾ. ഇത് ഒരു മുസ്ലിയാർ ഒരു കഥ ഇങ്ങനെ അവതരിപ്പിക്കുമ്പോൾ വേറെ മുസ്ലിയാർ ഇതേ കഥ വേറെ രൂപത്തിൽ അവതരിപ്പിക്കുക. അപ്പൊ ഗർഭത്തിന്റെ എണ്ണം കൂടുകയാണ്, ചിലപ്പോൾ കുറയും. നോക്ക്, നിങ്ങൾ ഈ മുസ്ലിയാർ പറഞ്ഞത് അഞ്ചാമത്തെ വട്ടാണ്. ഞാൻ അതാ പറഞ്ഞത്, നേരത്തെ ഈ രണ്ട് വീഡിയോ നിങ്ങൾ കൃത്യമായിട്ട് കാണണം, കൃത്യമായിട്ട് ആ എണ്ണങ്ങളും ആ കഥകളൊക്കെ കൃത്യമായിട്ട് കേൾക്കണം. ഇനി രസകരമായ ഒരു വീഡിയോ അതിന് പുറകിലുണ്ടല്ലോ, നിങ്ങൾ കേട്ട് കേട്ടില്ലേ? അത് ഞാൻ പറയാം എന്താണെന്ന്. അപ്പൊ അഞ്ചാമത്തെ വട്ടാണ് ഇപ്പൊ ഇങ്ങനെ പിന്നെ പ്രസവം, അപ്പൊ ആണാക്കണം, അപ്പൊ അങ്ങനെ സി എമ്മിൻ്റെ അടുത്ത് പോയി അപ്പൊ ആണാകട്ടെ എന്ന് പറഞ്ഞു. ഇപ്പൊ ഈ കഥ ഇവിടെ കഴിഞ്ഞു കേട്ടോ. എന്നാൽ ഇതേ കഥ തന്നെ നമ്മുടെ മജീദ് മുസ്ലിയാർ അവതരിപ്പിക്കുന്നുണ്ട്. അത് ബഹുരസാണ്. എന്താ സി എമ്മിന്റെ കറാമത്ത്? അവിടെ അവിടെ എന്തായി? മൂന്നാമത്തെ വട്ടാണ്. അവിടെ നാലാമത്തെ വട്ടം, അതായത് മൂന്ന് പെൺകുട്ടികൾ, നാലാമത്തത് എങ്ങനെയും എനിക്ക് ആൺകുട്ടിയായി കിട്ടണം എന്ന് പറഞ്ഞത്ര സി എമ്മിനോട്. അപ്പൊ സി എം പറഞ്ഞത്ര ശരി എന്നാ ആണാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രസവിച്ചപ്പോഴോ, പ്രസവിച്ചപ്പോൾ നല്ല സുന്ദരിയായ പെണ്ണ്. എങ്ങനെയുണ്ട് കറാമത്ത്? കറാമത്ത് എങ്ങനെയുണ്ട്? കറാമത്തിന്റെ കോലം. അത് മാത്രമാണോ? അല്ല, ലിംഗമാണ്. ആ എന്തിന് പറ്റും ആ കുട്ടീരെ? ആ കുട്ടിയാണ് നടന്നു പോയതെന്ന് അപ്പുറത്തെ മുസ്ലിയാർ പറഞ്ഞു. ദേ സി എം ആണാക്കിയ കുട്ടിയാണ് ആ പോയത് എന്ന്. മജീദ് മുസ്ലിയാർ പറയാ ഇതേപോലെ സി എമ്മിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ആ പിന്നെ മൂന്നാമത്തെ മൂന്ന് പ്രസവം മൂന്ന് പെൺകുട്ടികളാണ്, നാലാമത്തെ ആണാക്കണം. അപ്പൊ സി എമ്മിന്റെ കറാമത്ത് ആ ശരി ആണാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രസവിച്ചപ്പോ സുന്ദരിയായ പെണ്ണ് അവിടെ തന്നെ പൊളിഞ്ഞു. എന്നിട്ടോ പിന്നെ സമൂഹത്തിൽ തല നിർത്തി നടക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള കറാമത്ത്. ആ കുടുംബത്തിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ ഇത് സത്യമാണെങ്കിൽ, അല്ല ഇവരെ കയ്യിലൊക്കെ, അല്ല ഞാൻ പറഞ്ഞാലേ ഇവര് ഈ പറയുന്നതിൽ ഇപ്പൊ ഈ പറയുന്നത് നമ്മൾ അവര് ഇപ്പോഴത്തെ നിലപാടനുസരിച്ച് ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇവര് പറയുന്ന ഈ കള്ളക്കഥ ഒരു യാഥാർത്ഥ്യമാണെന്ന് കൂട്ടിക്കോ. എന്നാൽ തന്നെ ആ ആ വീട്ടിലെ അവസ്ഥ എന്താണ്? ഈ ചങ്ങാതി ഇങ്ങനെ ആക്കിയാൽ പെണ്ണാക്കി മാ പെണ്ണ് നല്ല ആണിനെയാണ് ചോദിച്ചത്, ആണാക്കിയിരിക്കുന്നു എന്ന് പറയാ. എന്നിട്ട് പെണ്ണിന്റെ മോറ് ലിംഗമാണെങ്കിൽ ആണ്.
എന്തൊരവസ്ഥയാണ് ഇതുപോലെ ക്രൂരത കാണിക്കാനുണ്ടോ? അപ്പൊ ഇതാണ് ഔലിയാക്കന്മാർ. ഇപ്പൊ രണ്ട് മുസ്ലിയാക്കന്മാർ ഒരേ കഥ രണ്ട് കോലത്തിൽ പോയി വിളമ്പുകയാണ്. ഇനി ഇതേ കഥ തന്നെ വേറെ മുസ്ലിം വേറെ കോലത്തിൽ പേര് മാറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. സി എം മടവൂരിന്റെ കഥകള് പല മുസ്ലിയാക്കും പല രൂപത്തിലാണ് പോയിട്ട് പറയുക. ഏ അപ്പൊ ഇവർക്ക് കൃത്യതയൊന്നുമില്ല. അതായത് കെട്ടുകഥകളാണ്. അവരിങ്ങനെ ഊഹിച്ചിങ്ങനെ പറയാണ്. ചിലയിടത്ത് പേര് മാറും, ചിലയിടത്ത് ഗർഭത്തിന്റെ എണ്ണം കൂടും, ചിലയിടത്ത് മക്കളെ എണ്ണം കൂടും, ഏ ചിലവര് ചിലയിടത്ത് സി എം പറഞ്ഞ വാക്ക് വാക്ക് അങ്ങോട്ട് കിട്ടും, പിന്നെ മാറ്റി പറയും. ഏ സന്ദർഭവും സാഹചര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, മാറും. എങ്കിലും കഥാപാത്രങ്ങളുണ്ടല്ലോ, അത് പരമാവധി ഇവര് ലെവലാക്കി കൊണ്ടുവരും. കാരണം വെച്ചാൽ ജനങ്ങൾ ചോദിക്കാൻ പാടില്ലല്ലോ. ഇതേ രൂപത്തിലുള്ള കെട്ടുകഥകളാണ് സമൂഹത്തിൽ ഇവരെന്ത് ചെയ്യുന്നത്, പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഏ അള്ളാഹുവിനോട് തേട, എനിക്കൊരു കുട്ടിയെ വേണം. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതേപോലെ തന്നെ ആ പിന്നെ ഒരുപാട് പ്രവാചകന്മാർ, മക്കളില്ലാത്ത ഒരുപാട് പ്രവാചകന്മാർ, അവരൊക്കെ റബ്ബിനോട് ദുആ ചെയ്യാണ്. ഒരു ആൺ ഒരു ആൺകുട്ടി വേണോ, റബ്ബിനോട് ദുആ ചെയ്യും. കുട്ടിയില്ലാത്തവരാണോ, റബ്ബിനോട് ദുആ ചെയ്യുക. അല്ലാതെ മരിച്ചവരോട് പോയി ചോദിക്കല്ല ചെയ്യുക. അപ്പൊ കൃത്യമായ ഇസ്ലാമിന്റെ കൃത്യമായ കാര്യങ്ങളെ നിന്ന് വിട്ടു നിന്നിട്ട് വളഞ്ഞ വഴിയിലൂടെ എന്ത് ചെയ്യുക, പിന്നെ പ്രാർത്ഥിക്കുക. ഏ അള്ളാഹു അല്ലാത്തവർ വിളിച്ചു തേടുക, മരിച്ചവരെടുത്ത് പോയിട്ട് കാര്യങ്ങൾ പറയുക. ഇതേപോലെയുള്ള കുറെ മരിച്ചു പോയ ഒരു മഹാമാരാണെന്ന് പറഞ്ഞ് കുറെ ആൾക്കാരുണ്ട്, അവരുടെ അടുത്തൊക്കെ പോയിട്ട് ചോദിക്കുക. ഏ എന്നിട്ട് അവരെന്തിലൊക്കെ കാട്ടിക്കൂട്ടി, അവർക്ക് മെന്റൽ തകരാറാണല്ലോ, അവർ പിച്ചുമ്പയൊക്കെ പറയും, അതൊരു കറാമത്തേര് എഴുതി രേഖപ്പെടുത്തും. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വിളമ്പും. എന്നിട്ട് അപ്പോൾ പലരും പല രൂപത്തിൽ ആൾക്കാരെ കാണികളെ കാണുമ്പോൾ കാണികളെ കാണുമ്പോൾ പിന്നെ എന്താ പറയണത്, അവർ ആവേശത്തിൽ ഇങ്ങനെ പറയാണല്ലോ. ആ മജീദ് മുസ്ലിയാരൊക്കെ പറയണ ആ രംഗം കണ്ടില്ലേ നിങ്ങൾ? അപ്പൊ ഇതാണ് അവസ്ഥ. അപ്പൊ ഇവരെ കറാമത്തിന്റെ കോലിതാണ്, ഒരു അസലില്ല, ഒരു അടിത്തറല്ല. അപ്പോ ഇങ്ങനെയാണ് ഇവരെ കറാമത്തിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് പഠിച്ച് മനസ്സിലാക്കിക്കോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്ത് വേണം? അപ്പൊ മൂസ മുസ്ലിയാർ പറഞ്ഞു, എനിക്കെത്ര ആൺകുട്ടിയാകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നാൽ ആ കുട്ടിയെ ഞാൻ ആൺകുട്ടിയാക്കിയിരിക്കുന്നു. ഇതാണ് ഖുതുബുൽ ആലം. വഫൗഖ കുല്ലി ദീ ഇൽമിൻ അലീം. നമ്മളെ കണ്ടു കാണപ്പെടുന്ന വലിയ വലിയ മഹാന്മാരെ മേലെ മഹാന്മാരുണ്ട്. അങ്ങനെ നാലാമത്തെ പ്രസവം നടന്നു. നല്ലൊരു കണ്ണുമോറുള്ള ആരും ശ്രദ്ധിച്ചു പോകുന്ന ഒരു പെൺകുട്ടി. ലിംഗം പുരുഷന്റേത്, ലിംഗം പുരുഷന്റേത്.